ചൂടുകാലത്ത് പൊതുവെ എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് വായ്പുണ്ണ്. നമ്മുടെ വായക്കകത്തും ചില ആളുകൾക്ക് നാവിലുമൊക്കെ പുണ്ണ് വരുന്ന അവസ്ഥയുണ്ടാവും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്ന സമയത്തൊക്കെ അത് ഭയങ്കര പെയിനായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മോണയോട് ചേർന്ന് വരുന്ന ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പുണ്ണ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. കഠിനമായിട്ടുള്ള വെയിലുള്ള സമയത്ത് പുറത്തൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് കുറച്ച് നമ്മൾ നിയന്ത്രിക്കണം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യാനുസരണം വെള്ളം കുടിക്കണം. രാത്രി ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നതും ഉച്ചയ്ക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തതുമൊക്കെ ഇതിൻ്റെ കാരണങ്ങളായിട്ട് വരും. ഇങ്ങനെയുള്ള ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. രണ്ട് പോയിൻറ്റുകളിൽ കുറച്ച് സമയം മസാജ് ചെയ്യുക എന്നുള്ളത് വളരെ ഫലപ്രദമായിട്ടുള്ള മെത്തേഡാണ്. ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന സമയത്ത് കാലിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ഈ ഒരു പോയിൻറ്റിൽ കുറച്ച് സമയം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അതേപോലെ കയ്യിൻ്റെ ഉൾഭാഗത്ത് വരുന്ന ഈ ഒരു പോയിൻറ്റിലും കുറച്ച് സമയം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തന്നെ വായ്പുണ്ണിൽ വളരെ പെട്ടെന്ന് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത്തരം അക്യുപങ്ചർ ഹെൽത്ത് ടിപ്സുകൾക്കായിട്ട് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. അക്യുപങ്ചർ ചികിത്സക്കും അക്യുപങ്ചർ കോഴ്സുകൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. Thank you. ഞാൻ ഹീലർ റഹ്മാൻ.